ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Sherbis Time Pass. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖാണ് എന്ന് വിചാരിക്കുന്നു. മാഷാ അള്ളാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് നല്ലൊരു ഈവനിങ് സ്നാക്സ്, ഒരു ഈസി പീസി ഒരു ഭൂരി ഉണ്ടാക്കുന്നതും പിന്നെ എന്താണ് കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും പുതിയ പുതിയ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ഇങ്ങനെ കിട്ടിക്കോളും. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് എന്റെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുമാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്രദമാകും എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ, നമ്മൾ ഈ ഉസ്താദ്മാരെ പ്രസംഗമൊക്കെ കേൾക്കാറില്ലേ? നല്ല നല്ല വലിയ പണ്ഡിതന്മാരെ, എന്താ ഹുദവി, ബാക്കവിമാര്, അങ്ങനെ കുറെ കുറെ അസ്ഹരി, അങ്ങനെ കുറെ കുറെ ഉസ്താദ്മാരുണ്ട്. ഇങ്ങനെ ഓരോ എന്താണ് ഓരോ കോഴ്സിൽ ഇതൊക്കെ ഓരോ ഉസ്താദ്മാരുണ്ടാവും. അപ്പൊ അവരൊക്കെ പ്രസംഗം നമ്മളെല്ലാരും കേൾക്കാറുണ്ട്.
അവരൊക്കെ പ്രസംഗം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമുക്കൊരു മനസ്സിക്ക് ഓരോ ഇതൊക്കെ കേൾക്കും. പിന്നെ നമ്മൾ ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോഴൊക്കെ അവരെ പ്രസംഗം കേട്ടുകൊണ്ടൊക്കെ പണിയെടുക്കാനൊക്കെ നമുക്കത് ഉഷാറാകും. അപ്പൊ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സിൻസാറിലൊക്കെ പോലത്തെ ഒരു വേളൊക്കെ കേൾക്കാന്, പ്രസംഗം കേൾക്കാന്. പിന്നെ അങ്ങനെ കുറെ ഉസ്താദ്മാരുടെ അങ്ങനെ കേൾക്കും. എന്താ നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അടുക്കളയിൽ ഇങ്ങനെ പാത്രം കേൾക്കൊണ്ടിരിക്കും, എന്ത് പണിയെടുക്കുമ്പോഴൊക്കെ. അപ്പൊ നമ്മൾ ഇങ്ങനെ എന്താണ് നമ്മളെ പണി ഇങ്ങനെ അറിയാതെ ഇങ്ങനെ പെട്ടെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ എന്താ ചെയ്ത് തീർക്കും. നമുക്കൊരു ആളില്ലൊരു പോലെയാണ് അടുക്കളയിലൊക്കെ ആകുമ്പോൾ കിച്ചണിലൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ. അങ്ങനെ എന്തെങ്കിലും ജോലിയിൽ ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കേൾക്കുമ്പോഴൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇതിനായിട്ട് നമ്മൾ ഇരിക്കും, കേൾക്കാനായിട്ട് കുറച്ചു നേരം ഇരിക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത് കേട്ടോ. അപ്പൊ അത് ഇതിനെ കൊണ്ട് പ്രശ്നങ്ങൾ ബാധിക്കുന്നുണ്ട്. പക്ഷെ ഇവര് പറഞ്ഞാല് അവരെ കുറ്റം പറയാൻ പറ്റൂല, ഉസ്താദ്മാരാണല്ലോ. നമ്മളെ വേദികളിലൊക്കെ വെച്ച് ഓരോന്ന് അവർക്ക് എന്താ കണ്ടതായിട്ടുള്ള തെറ്റും പിന്നെ ഇസ്ലാമിക നിയമം അനുസരിച്ച് അവർക്ക് സംസാരിക്കേണ്ടി വരും. അപ്പൊ ഞാൻ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും ഞാൻ സംസാരിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറേനെയൊക്കെ എന്താണ് വളർത്തിക്കൊണ്ട് പോകണമെങ്കിൽ, അവരെ ഇതൊക്കെ നന്നാക്കിക്കൊണ്ട് പോകണമെങ്കിലൊക്കെ ഉസ്താദുമാരാണ് നല്ലത് കേട്ടോ. അപ്പൊ ഞാൻ അവരെ വെച്ചല്ല പറയുന്നത്. അപ്പൊ ഞാൻ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഇതെടുത്തിട്ടിട്ട് ഗോതമ്പ് പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ്സാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഈ ഒരു എന്താണ് ഗോതമ്പ് പൊടി എന്താണ് മാവ് കുഴച്ചെടുക്കാല്ലേ വെള്ളം കുറച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ അത് ചൂടായാൽ മതി. ഞാൻ വന്നപ്പോഴേക്ക് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്തിട്ട് ഞാനിത് മാവ് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മൾക്ക് മദ്രസയിൽ നിന്നൊക്കെ വേണ്ടത്ര വിദ്യാഭ്യാസം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എന്തായാലും മദ്രസ കഴിഞ്ഞതോട് കൂടി ആ ഒരു ഇതൊക്കെ നമ്മൾക്ക് എന്താണ് അവരൊക്കെ മറന്നു പോയപ്പോ എന്താണ് എല്ലാരും ഞാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടൊക്കെ ഇങ്ങനത്തെ ഓരോ പ്രസംഗങ്ങൾ കേൾക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇസ്ലാമിക അറിവനുസരിച്ചുള്ള ഓരോ പുസ്തകങ്ങളൊക്കെ വായിക്കുന്നതും ഖുർആന്റെ ഒക്കെ ഇങ്ങനെ മദ്രസ കഴിഞ്ഞാലും വായിക്കട്ടെ. അങ്ങനെ അങ്ങനെ നമുക്കിങ്ങനെ പോകാം. പക്ഷെ ഈ ഒരു വരെ മതപ്രസംഗം കൊണ്ട് നല്ല പ്രശ്നങ്ങൾ ബാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എന്താ ഇത് നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ മനസ്സിനെ തളർത്തുന്നുണ്ട്, നമുക്ക് മാനസികപരമായിട്ട് ചിന്ത വരുന്നുണ്ട്. അതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. അപ്പൊ അങ്ങനെ മാവൊക്കെ കുഴച്ചിട്ട് ബോളാക്കി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. കുഴച്ചപ്പോഴേക്ക് എന്താണ് കുറച്ച് വെള്ളം ഏറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു വെള്ളത്തിന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതും കുറച്ച് ഏറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ മാവ് എന്താണ് ബോളുകൾ ഇങ്ങനെ പെരത്തിയെടുക്കട്ടോ. അപ്പൊ എന്റെ ജിതുമോനാണെങ്കിലോ നമ്മളെ ചാനലാണ് കണ്ടപ്പോ, നമ്മളെ ചാനലല്ല നെച്ചിൻ ബ്ലോഗാണ് കണ്ടതോടുകൂടി ഭൂരി ഭൂരി അതിൽ ഭൂരി ഭൂരി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കണ്ടതോടുകൂടി എനിക്ക് ഭൂരി സ്കൂൾ വിട്ടാൻ നേരം എനിക്ക് ഭൂരി വേണം, എനിക്ക് ഭൂരി വേണം എന്നല്ലാത്തൊരു പിടിവാശിട്ടോ. അങ്ങനെ ഞാൻ അവന് വേണ്ടിയിട്ട് ഭൂരി ഉണ്ടാക്കാൻ പോവുകയാണ്. മറ്റുള്ളവരാണെങ്കിൽ എന്താണ് ഉമ്മാന്റെ ഒപ്പം പുറത്തു കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഞാൻ ഭൂരി ചുട്ടെടുക്കുകയാണ്, ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്.
മിന്നമോളാണെങ്കിൽ ഉമ്മമാനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ തെങ്ങിന് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണ്ടേന്. രാവിലെ ഞാൻ കുറച്ച് ഇട്ടെടുത്തു, ഒരു എന്താണ് ഒരു ഉച്ചക്കൊക്കെ ഞാൻ കുറച്ച് ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ ബാക്കി പിന്നെ അവള് സ്കൂളിൽ ചെന്നിട്ട് ആവാ വിചാരിച്ചാണ്ട് പിന്നെ മിന്നമോളും ഉമ്മമ്മയായിട്ട് അങ്ങനെ ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ അടുക്കളയിൽ നല്ല പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഈ എന്താണ് ഉസ്താദുമാരെ പ്രസംഗമൊക്കെ കേൾക്കാനൊക്കെ നല്ല രസമാണ്, ഒക്കെ രസം തന്നെയാണ്. പിന്നെ ഈ സ്വർഗം നരകൊക്കെ പഠിച്ചിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അതിനനുസരിച്ച് അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്നവരാണ് മുസ്ലിങ്ങളെന്ന് അറിയാം. പക്ഷേ അപ്പോൾ നമ്മൾ ഈ തെറ്റിലേക്ക് പോവാതിരിക്കാനൊക്കെയാണ് ഇവർ ഇങ്ങനെ മതപ്രസംഗം നടത്തുന്നത്. പിന്നെ ഓരോ എന്താ തെറ്റുകാരുണ്ടെങ്കിലും ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കത് ചൂണ്ടിക്കാണിക്കണം, ഓരോ വേദിയിൽ വെച്ച് ചൂണ്ടിക്കാണിച്ചേ പറ്റുള്ളൂ. പക്ഷെ ഇത് ഇങ്ങനത്തെവർക്ക് ചിലവർക്ക് ഇത് നല്ല മാനസികമായിട്ട് തളർത്തുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ഈ നിങ്ങൾ തളരാതെ, നിങ്ങൾക്ക് തളർന്നാൽ എന്താ, നിങ്ങൾക്ക് മാനസികമായിട്ട് തളരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമായിട്ട് വരും. പിന്നെ ശരീരം നിങ്ങളെ മനസ്സൊക്കെ തളർന്നു പോകും, എന്താണ് എന്താ ചീത്തയാകാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ ഉസ്താദുമാരോ ഏത് ഉസ്താദുമാരും നിങ്ങളെ എന്താണ് അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ ഒടുക്കും കൊണ്ടുപോകാൻ ഒരു ഉണ്ടാകൂല. എനിക്ക് സംസാരിക്കേണ്ടി വന്നത് ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളായിട്ട് ബാധിച്ചതായിട്ട് എന്നോട് ഇങ്ങനെ എന്താ ഇതിന്റെ പരാതി പറഞ്ഞതായിട്ടാണ് എനിക്ക് അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ ഇതിനെ കുറിച്ച് കുറച്ചൊന്ന് സംസാരിക്കാൻ വിചാരിച്ചപ്പോ നേരിട്ട് എനിക്ക് ആർക്കും ഒരു ഉപദേശം കൊടുക്കാൻ എനിക്ക് കഴിയൂല. അപ്പോഴിതാ നമ്മളെ ഭൂരിയൊക്കെ നല്ല റെഡി ആയിട്ട് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കിട്ടിയിട്ടുണ്ട്, നല്ല പൊള്ളിച്ച് വന്നിട്ടുണ്ട്. ആദ്യത്തെ അങ്ങനെ ആദ്യം ആദ്യമൊക്കെ തന്നെ കുട്ടികൾ കൊണ്ടിട്ടിട്ട് അവസാനമായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കാൻ വേണ്ടിയതൊക്കെ ആകെ ചപ്പിക്കോട്ടൊക്കെ ഇല്ലതൊക്കെ കിട്ടിയിട്ടില്ല. ഏതായാലും അതൊന്നും സാരല്ല, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ഈവനിങ് സ്നാക്സ് ആണല്ലോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്നില്ലേ വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ കരുതിയത് തന്നെ അല്ലായിരുന്നു കേട്ടോ. ഞാനൊന്ന് കുറച്ച് ടയേർഡായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഈവനിങ് സ്നാക്സ് ആയിട്ടൊന്നും ഉണ്ടാക്കണമെന്നില്ല. എന്തെങ്കിലും മാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ രാവിലത്തെ മാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതിനോടൊക്കെ ചുട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നല്ലാതെ ഇങ്ങനെ ഈവനിങ് സ്നാക്സ് ആയിട്ട് ഇങ്ങനെ നിൽക്കലൊന്നുമില്ല. ജിതുമോനാണെങ്കിൽ ഈവനിങ് സ്നാക്സ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ഉറങ്ങും. പിന്നെ അവൻ പറഞ്ഞതല്ലേ വിചാരിച്ചുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഉറങ്ങും ചെയ്യും. പിന്നെ എന്താ സുബീക്കാവും അവൻ എഴുന്നേൽക്കുക. അപ്പൊ അങ്ങനെ വേഗം ഇങ്ങനെ എന്താണ് ചുട്ടെടുക്കാൻ കേട്ടോ, അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും തന്നെ എല്ലാവർക്കും ഇത് ഉണ്ടായിട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ക്വാണ്ടിറ്റിയിൽ ശ്രദ്ധ കുറച്ചിട്ട് ക്വാളിറ്റിയിൽ ഇതാക്കട്ടോ. അപ്പോ മാനസികമായിട്ട് ഇങ്ങനെ തളരാൻ ഈ ഒരു പ്രസംഗം വല്ലാതെ ഇങ്ങനെ അമിതമായിട്ട് കേട്ടിട്ടാണ് ഇത് കുഴപ്പം. പക്ഷെ പണ്ട് ഇങ്ങനെ ഒരു എന്താണ് അന്ന് യൂട്യൂബൊന്നും ഇല്ലാത്തൊരു കാലത്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു ഉസ്താദിന്റെ പ്രസംഗം കേട്ടു. അപ്പൊ ഇതുകൊണ്ട് തന്നെ നല്ല എന്താണ് മാനസികമായിട്ട് ബാധിച്ചു. പിന്നെ അതുകൊണ്ട് പിന്നെ ആകെ ബുദ്ധിമുട്ടായി. അപ്പൊ ഈ ഒരു ഉസ്താദുമാർ ആരും ആവട്ടെ, അത് മരിച്ചു കാണ്ട് ജീവിച്ച് പോന്നവരല്ല ഇവരാരും. അവർക്ക് ഇതിങ്ങനെ പ്രസംഗിച്ചേ പറ്റുള്ളൂ.
ഞാനൊരു സമാധാനത്തിന് വേണ്ടി പറയാണ്, അവരാരും ഇങ്ങനെ അവിടെ പോയി നോക്കിയിട്ട് പരലോകത്തൊന്നും പോയി നോക്കിയിട്ട് വന്നവരല്ല. അത് ഈ ഭൂമിയിൽ ജനിച്ചു കാണ്ടാണ് എല്ലാവരും മരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അള്ളാഹു നമുക്ക് എന്താണ് റസൂൽ മുഖേന എത്തിച്ചു തന്ന സന്ദേശങ്ങളാണ് അവർ പറയുന്നത്. അത് കുറെ ഹദീസുകൾ ഉണ്ടാവും. ഇമാം തുർമുദി, എന്താണ് ബുഖാരി, മുസ്ലിം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തൊക്കെ ആകും. എനിക്ക് അറിയില്ല കേട്ടോ, ഞാൻ ഇതൊന്നും പറയാനില്ല ഒരാളല്ല. പക്ഷെ ഇതിനെ കൊണ്ട് മാനസികമായിട്ട് എല്ലാവരും തളർത്തിയിട്ടാണ് എനിക്ക് സംസാരിക്കേണ്ടി വരുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഹദീസിനെ ഖുർആനൊന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. അത് അതിലുള്ള കാര്യങ്ങളാണ്. അത് സത്യവും എന്താണ് ഉറപ്പായിട്ടുള്ള ഇതൊക്കെയാണ്. എന്തായാലും അത് സത്യമാണ്, സത്യസന്ധമായ കാര്യങ്ങളാണ് ഹദീസിലും ഖുർആനിലൊക്കെ ഉള്ളത്. അത് എന്തായാലും എല്ലാവർക്കും ഒരിക്കലും നിഷേധിക്കാൻ പറ്റൂല. അപ്പോൾ ഇതാ നിങ്ങൾ ഈ യൂട്യൂബ് കാണുമ്പോ എന്താണ് എന്താ പറയാ ഉസ്താദ്മാരെ വേല് കാണുന്നത് കുറച്ച് കുറയ്ക്കുക. ഇത് അധികമായിട്ട് ഈ അമിതമായിട്ടില്ല ഈ കേൾവി നിങ്ങളെ എന്താണ് തളർത്തും. കേൾക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എത്ര വേണമെങ്കിലും കണ്ടോളൂ. പക്ഷേ ഒരു കാര്യം ഇത് കാണാൻ നിങ്ങൾക്ക് സഹിക്കാൻ ഇത് കഴിയുന്നില്ല. അത് എന്താണ് പറയാ, അത് ഞങ്ങളെ വല്ലാതെ തളർത്തുന്നുണ്ട്. പിന്നെ ഈ ചികിത്സക്ക് പിന്നെ ആരാ നിങ്ങളെ കൊണ്ടുപോകുന്നത്? ഈ വീട്ടുകാരല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടാവോ? ഈ പറഞ്ഞ ഉസ്താദ്മാരുണ്ടാവോ? ഇതിനെത്ര ചെലവ്? ഭയങ്കര ചെലവ് ഇതിനുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങളെ പിന്നെ പഴയ ഒരു ദിക്കാക്കി കൊണ്ടുവരണമെങ്കിൽ കുറച്ച് പ്രയാസങ്ങളുണ്ട്. അതുകൊണ്ടൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ ഇതാ മിന്നമോള് ഇതാ ഉമ്മമാന്റെ കാഴ്ചയൊക്കെ ഒന്ന് പരിശോധിക്കട്ടെ. അപ്പൊ സ്കൂളിൽ നിന്ന് കാഴ്ച എന്താ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഉമ്മമാന്റെ കണ്ണൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടോ. കാഴ്ച പരിശോധിച്ച് നോക്കുകയാണ്.
മെല്ലെ പൊത്തിയാ മതി, ഇങ്ങനെ പൊത്തിയാ മതി അമ്മ, ഇങ്ങനെ അമർത്തണ്ട.
അങ്ങനെ പുറത്തേക്ക് വരും ക്യാമറ ഇതാക്കുന്ന.
വേണമെന്നൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കേട്ടോളി. പക്ഷെ കേൾക്കുന്നതൊക്കെ നല്ലതാണ്. അതിത്തരം നല്ല വശങ്ങളൊക്കെ ചിന്തിക്കുക. പിന്നെ അതിനനുസരിച്ചൊക്കെ നടക്കാൻ കഴിയുമെങ്കിലും കേൾക്കുക. പക്ഷെ കൂടുതലായാൽ നിങ്ങളിത് ബാധിച്ചെന്നെ ഇരിക്കും. അപ്പോ എന്താണ് ഇത് ഞാനിങ്ങനെ എന്താണ് മാനസികമായിട്ട് തളർന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പൊ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, പൊറുക്കുക, അത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഇത് പിറ്റേ വ്യാഴാഴ്ച രാവിലെ കേട്ടോ. അപ്പൊ മിന്നമോൾക്ക് മദ്രസക്ക് വേണ്ടിയിട്ട് ഞാൻ അവൾക്ക് എന്താണ് ബേക്കറിയും ചായയും കൊടുത്ത് വിടുകയാണ്. അപ്പൊ അങ്ങനെ അവളെ മദ്രസിലേക്ക് അയക്കണം. അപ്പൊ എനിക്ക് പറഞ്ഞു വരുന്നത് എന്താണ്, പണ്ട് ഈ ഒരു യൂട്യൂബ് ഉണ്ടായിട്ടൊന്നും അല്ലല്ലോ നമ്മൾ ജീവിച്ചു പോകുന്നത്. അന്ന് നമ്മൾ ജീവിച്ചവർ തന്നെയാണ് ഇന്നും ഉള്ളത്. അപ്പൊ ഇപ്പൊ നമ്മുടെ വിരൽ തുമ്പ തന്നെ സൗകര്യമായി. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താണ് എല്ലാ പ്രസംഗങ്ങളും കേൾക്കുക. അപ്പൊ ഇതൊക്കെ ഒന്ന് അമിതമായിട്ട് കേട്ടാൽ ഏത് ആയുസിന് ആപത്താണ്. അപ്പൊ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ആക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ
വെള്ളം ഞങ്ങളുടെ റൂമിലേക്ക് വരാൻ പറഞ്ഞത്. പോയിട്ട് ഗുമ്പാടത്തൊക്കെ ഇടണം. അതിന്റെ ഇടയിലാണ് ഞാൻ വളമിടാൻ പോയത്. നീ പോയിക്കോ. അവിടെ നിന്നാ മതി. അതും വണ്ടി കാണുമ്പോൾ. പഠിക്കണം.